പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ വലിയ പ്രതീക്ഷയിലാണ് വയനാട് ദുരന്തബാധിത മേഖലയിലെ ജനങ്ങൾ.
ഭക്ഷണവും വെള്ളത്തിനേക്കാളൊക്കെ കൂടുതൽ അവർക്കിപ്പോൾ വേണ്ടത് ജീവിക്കാനൊരു ഒരു സ്വസ്ഥമായിട്ട് നിൽക്കാനൊരു വീടാണ്. അപ്പോൾ നമ്മളൊക്കെ അത് നേരിട്ട് കണ്ട ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അതാണ് പ്രധാനമന്ത്രി വന്നാൽ ഗുണമുണ്ടാവും.
ഒരു സമഗ്ര പാക്കേജ് എന്നുള്ള രീതിയിൽ തന്നെ അല്ലേ?
അതെ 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 അതെ, എല്ലാവർക്കും ഗുണമുള്ള രീതിയിൽ അങ്ങനെ വേണമെന്നാണ് നമ്മളെ ആഗ്രഹം. അങ്ങനെ നടക്കട്ടെ.
വയനാടിനെ സംബന്ധിച്ചും കേരളത്തിനെ സംബന്ധിച്ചും ഇത്ര വലിയൊരു ദുരന്തം ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രിയുടെ വരവിനെ സ്വാഗതം ചെയ്യുകയാണ്. പ്രധാനമന്ത്രി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ പാക്കേജ് പ്രഖ്യാപിക്കുന്നതാണ് വയനാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത്തരം രീതിയിലുള്ള പ്രഖ്യാപനത്തെ കാത്തു നിൽക്കുകയാണ് വയനാട്ടുകാർ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വന്യമൃഗശല്യമായിരുന്നു. നിരവധി ആളുകളാണ് വയനാട്ടിൽ മരണപ്പെട്ടത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് പുത്തുമല ദുരന്തം ഉണ്ടായി. അതിൽ നിരവധി ആളുകൾ കാണാനുണ്ട്. ഇനിയും അവർക്ക് വേണ്ട രീതിയിലുള്ള കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല. ഇപ്പോ വലിയ അപകടമാണ് പിന്നെ മുണ്ടക്കൈയിലും ചൂരൽമലയും ഉണ്ടായിട്ടുള്ളത്. നാനൂറിലധികം ബോഡികൾ ഇപ്പോൾ കിട്ടി. ഇനി നൂറിലധികം ആളുകളെ ഇനിയും കണ്ടെത്താനായിട്ടുണ്ട്.